മാവേലിക്കര താമരക്കുളം കല്ലൂർപള്ളി മുസ്ലിം ജമാഅത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചീഫ് ഇമാം ഹനീഫ് അഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം കല്ലൂർപ്പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ജമാഅത്ത് അങ്കണത്തിൽ നടന്ന അനുമോദന ചടങ്ങ് ചീഫ് ഇമാം ഹസീബ് അഹമ്മദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
എത്ര എത്ര നമുക്ക് മുന്നോട്ട് ഗമിക്കാൻ കഴിയുമോ അത്രയും നമ്മൾ മുന്നോട്ട് ഗമിക്കണം. അവിടെ എല്ലാം നമുക്ക് ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കണം. അതിനുള്ള പ്രാപ്തിയും യോഗ്യതയും കഴിവും നിങ്ങൾക്ക് അള്ളാഹു തമ്പുരാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഹൃദയംഗമായി നിങ്ങൾക്ക് വേണ്ടി ആമുഖമായി പ്രാർത്ഥിക്കുന്നു.
ജമാഅത്ത് പ്രസിഡന്റ് സജീബ് ഖാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാജി, ജോയിന്റ് സെക്രട്ടറി സൈനുദ്ദീൻ, ഉപദേശക സമിതി അംഗങ്ങളായ വി എം മുസ്തഫ റാവുത്തർ, അബ്ദുസലാം, അസിസ്റ്റന്റ് ഇമാം നിജാമുദ്ദീൻ മൗലവി, കമ്മിറ്റി അംഗങ്ങളായ ഷെറീഫ്, നവാസ്, നൈസാം, സലാഹുദ്ദീൻ, താഹ, ഷെഫീഖ്, ഷറഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.